ഡൽഹിയിലേക്ക് പോയി നോക്കൂ, മുഗളന്മാരുടെ കൊട്ടാരമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനങ്ങളിൽ പല സ്ഥലങ്ങളിലേക്കും ചെന്നാൽ നമ്മുടെ ഈ സംസ്ഥാനത്തിൽ തന്നെ കൊച്ചിയിലെയും തിരുവിതാംകൂറിലെയും സാമൂതിരിമാരുടെയും ഒക്കെ കൊട്ടാരങ്ങളുടെ കഥകളെ കുറിച്ച് പറയാനും ചില സ്ഥലങ്ങളിൽ കൊട്ടാരങ്ങളോ അവശിഷ്ടങ്ങളോ ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ നാല് ഖലീഫമാര് ലോകത്തെ മുഴുവനും മാതൃകായോഗ്യമായി ഭരണം നടത്തിയിട്ട് മദീനയിൽ ഒരു പാലസ് കാണാനില്ല, അവിടെ ഒരു പാർലമെന്റ് മന്ദിരമില്ല, അവിടെ ഒരു സെക്രട്ടേറിയറ്റ് കാണാനില്ല. എന്തേ കാണാത്തത്? അന്ന് കൊട്ടാരങ്ങൾ നിർമ്മിക്കുന്ന പണിയില്ലാത്തത് കൊണ്ടാണോ? അല്ല. കിസ്റാ രാജാവിന്റെ കൊട്ടാരത്തെക്കുറിച്ച് അതിനു മുമ്പേ പരാമർശം കിതാബിൽ കാണാവുന്നതാണ്. സൗദി അറേബ്യയുടെ മറ്റു പല ഭാഗങ്ങളിലും മുൻകാല സമുദായങ്ങളുടെ ജീവാവശിഷ്ടങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ പാലസ് പണിയുന്ന സമ്പ്രദായമില്ലാഞ്ഞിട്ടല്ല, കൊട്ടാര നടപടികളില്ലാഞ്ഞിട്ടല്ല, പക്ഷേ മാതൃകായോഗ്യമായ ഖിലാഫത്തിന്റെ നേതാക്കന്മാർ അവരുടെ ജീവിതം മാതൃകായോഗ്യമായി ക്രമീകരിച്ചപ്പോൾ അവർക്ക് പാലസ് ആവശ്യമായിരുന്നില്ല. കാരണം എന്താ? സുബ്ഹ് തയ്ബ മേ ഹുയി ബഡതാ ഹേ ബാളാ നൂർ കാ സദ്ഖ ലേനെ നൂർ കാ ആയാ ഹേ താരാ നൂർ കാ. പ്രകാശത്തിന്റെ പ്രഭാഗണങ്ങളാൽ അലങ്കൃതമായ മദീനയുടെ മലർവനിയിൽ നിന്ന് മാലോകരുടെ മനോമുകുരത്തിലേക്ക് മധൂറിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ പ്രതിസന്ധികളില്ല, കാലുഷ്യങ്ങളില്ല, കലാപങ്ങളില്ല, കനൽക്കടകളില്ല, വിധ്വംസക ശബ്ദങ്ങളില്ല, വിഘടനവാദങ്ങളില്ല. സൗകര്യമാർന്ന സൗഹാർദ്ദത്തിന്റെ മഹനീയ ഭാവങ്ങളല്ലാതെ മദീനയുടെ അന്തരീക്ഷത്തിലില്ല. കാരണം കളങ്കമില്ലാത്തതാണ് പ്രകാശം. നല്ല മണ്ണുണ്ട്, ചളിമണ്ണുണ്ട്, നല്ല വെള്ളമുണ്ട്, കേടുവെള്ളമുണ്ട്. എന്നാൽ നല്ല വെളിച്ചമുണ്ട്, അല്ലാത്ത വെളിച്ചമുണ്ട് എന്ന് പറയാനില്ല. കാരണം സാഗർ നൂർ കി ജൽവാ നൂർ കി ജൽകാ ഝാ മദീനെ മദീന തുജേ സലാം.
മദീനായുടെ മലർവനി പ്രകാശത്തിന്റെ ഗിരിയാണ്. ബാരവി കെ ചാന്ദ് കാ മജ്റാ ഹെ സജ്ദാ നൂർ കാ ബാഴ ബുർജോ സേ ഝുകാ ഏക് ഏക് സിതാര നൂർ കാ. അവിടുന്ന് പതിനാലാം നിലാവിന്റെ മഹനീയമായ പ്രകാശത്തേക്കാൾ താരല്യവും വെളിച്ചവുമുള്ള ലോകത്തിന്റെ നേതാവിന്റെ തലസ്ഥാന നഗരിയായ മദീനയാണ്. ആ മദീനയിൽ അധികാരത്തിന്റെ പീഠത്തിൽ മാതൃകായോഗ്യമായി കാത്തിരിക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാണ് സ്റ്റേറ്റിലെ ഗവർണറായി അയച്ച ഉമൈർ ബിൻ സഅദ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ പറയുമ്പോൾ ഹിംസിൽ നിന്ന് നടക്കുന്നു ഇലൽ മദീന. മദീനയിലേക്ക് കടന്നു വന്ന ഗവർണറോ നേരെ മുന്നിട്ട് ബഹുമാനപ്പെട്ട ഖലീഫയുടെ മുമ്പിലേക്ക് വന്നു. വഖദ് ശഹുബ ലൗനുഹു വഗ്ബറ വജ്ഹുഹു. അവിടുന്ന് നിറമൊക്കെ മങ്ങിയിട്ടുണ്ട്, മുഖമൊക്കെ ക്ഷീണിച്ചു പോയിട്ടുണ്ട്. ത്വാലത്ത് സുഫറത്തുഹു, യാത്ര നീണ്ടുപോയിട്ടുണ്ട്. ഫദഖല അലാ ഉമറ, ഉമർ റളിയല്ലാഹു അൻഹുവിലേക്ക് കടന്നു വന്നു. അസ്സലാമു അലൈക യാ അമീറൽ മുഅ്മിനീൻ വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓ അമീറുൽ മുഅ്മിനീനെ, നിങ്ങൾക്ക് സലാം. ഫഖാല ഉമർ മാ ശഅനുക, എന്തൊക്കെയുണ്ട് വിശേഷം? ഫഖാല ഉമൈർ, ഉമൈർ തങ്ങൾ പറയുകയാണ്, എങ്ങനെയൊക്കെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, റാഹത്താണ്, സന്തോഷമാണ്. എന്നെ കണ്ടിട്ട് എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അടുത്ത ചോദ്യമാണ്, വമാ മഅക, എന്താണ് നിങ്ങൾ കൊണ്ടുവന്നത്, എന്തൊക്കെ കൊണ്ടാണ് അല്ലയോ ഉമൈറെ നിങ്ങൾ വന്നത്? മഈ ജിറാബി അജ്അലു ഫീഹി സാദി വഖിസ്അതി അകുലു ഫീഹാ വഅഗ്സിലു ഫീഹാ റഅസി വസിയാബി വഇദാവതി ഫീഹാ വളൂഇ വശറാബി. എൻ്റെ കയ്യിലൊരു പാത്രമുണ്ട്, അതിൽ ഞാൻ ഭക്ഷണം കഴിക്കും. ഇടയ്ക്കൊന്ന് തല നനയ്ക്കണോന്ന് തോന്നിയാ വെള്ളം കോരിയിട്ട് നനയ്ക്കും. വെള്ളം കുടിക്കാനൊരു പാത്രം വേറെയുമുണ്ട്. എൻ്റെ കയ്യിൽ ഒരു വടിയുണ്ട്, വഴിയിൽ കുത്തിയിട്ട് നടക്കാനാണ്, അല്ലാതെ എൻ്റെ കയ്യിലൊന്നും ഇല്ല.
ഫഖാല ഉമറു, അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഫജിഅത തംശീ, അപ്പൊ നടന്നാണോ ഉമൈറേ വന്നത്? നഅം, നടന്നാണ് ഉമർ ബിനുൽ ഖത്താബേ. അപ്പ ചോദിക്കുകയാണ്, ആരും നിങ്ങൾക്കൊരു വാഹനം തന്നില്ലയോ? അമാ കാന ലക മിൻ അഹദിൻ മിനൽ മുസ്ലിമീന യതബറഉ ലക ബിദാബത്തിൻ തർകബുഹാ. അവിടുന്ന് ആരും ഒരാൾ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്നൊരു വാഹനം തന്നില്ലേ? മാ ഫഅലൂഹു, ആരും എനിക്ക് തന്നില്ല ഉമർ തങ്ങളെ, ഞാൻ അവരോട് ചോദിച്ചിട്ടുമില്ല. ഫഖാല ഉമറു, അപ്പൊ ഉമർ ബിനുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, ബിഅ്സൽ മുസ്ലിമൂൻ ഖറജ്ത മിൻ ഇൻദിഹിം, എന്തൊരു നാട്ടുകാരാണ്, നിങ്ങൾക്കൊരു വാഹനം പോലും തരാതെ വിട്ട മോശക്കാരായി പോയല്ലോ. അപ്പോഴാണ് ഗവർണറായി ജോലി ചെയ്തിരുന്ന ഉമൈർ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇത്തഖില്ലാഹ യാ ഉമർ, ഓ ഉമർ ബിനുൽ ഖത്താബേ, അല്ലാഹുവിനെ ഓർക്കണേ. ഖദ് നഹാകല്ലാഹു അനിൽ ഗീബാ, പരദൂഷണം പറയാൻ പാടില്ലെന്നല്ലേ അല്ലാഹു പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ആ ഹിംസുകാരായ മുസ്ലിമീങ്ങളെ മോശത്തരം പറയാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങളുടെ ചെയ്തി ശരിയായിട്ടില്ല ഉമറേ. ഈ വർത്തമാനമെല്ലാം ഉദ്യോഗസ്ഥനായ ഉമൈർ ബിൻ സഅദ് അൻസാരിയിൽ നിന്ന് കേട്ട് കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖലീഫ പറയുകയാണ്, ജദ്ദിദൂ അഹ്ദാ, ഇനിയും നിങ്ങളെ അവിടത്തേക്ക് തന്നെ ഗവർണറായി അയക്കാൻ പോവുകയാണ്. ഒരു ക്രമക്കേടും നടത്തിയിട്ടില്ല, പി എസ് സി പാസ്സാകാത്തവന് ജോലി കൊടുത്തിട്ടില്ല, എസ് എസ് എൽ സി പാസ്സാകാത്തവന് പകരം പരീക്ഷ എഴുതാൻ ആള് വന്നിട്ടില്ല, ഔദ്യോഗികമായി ലിസ്റ്റിലുള്ളവനെ തള്ളിയിട്ട് ലിസ്റ്റിലില്ലാത്തവനെ കയറ്റിയിട്ടില്ല, കളക്ടറുടെ ഡ്യൂട്ടിയിൽ മിസ്റ്റേക്ക് വന്നിട്ടില്ല, വിതരണത്തിൽ അബദ്ധം വന്നിട്ടില്ല. ഉമൈറേ, ഇനി ഈ ആള് കൈമടക്ക് വാങ്ങുന്ന ആളാണോ, കൈക്കൂലി വാങ്ങുന്ന ആളാണോ, പൈസ മോഹിക്കുന്ന ഗവർണറാണോ എന്നുകൂടി പരിശോധിക്കാൻ ഉമൈർ ബിൻ സഅദ് റളിയല്ലാഹു അൻഹുവിനെ നിരീക്ഷിക്കാൻ ഉമർ ബിനുൽ ഖത്താബ് തങ്ങൾ തീരുമാനിക്കുകയാണ്. ആളങ്ങ് മടങ്ങിപ്പോയപ്പം മെല്ലെ ഒരാളെ പറഞ്ഞു വിട്ടു. എന്തിനാണ് പറഞ്ഞു വിട്ടതെന്നറിയുമോ? ഹാരിസ് എന്ന് പറയുന്നയാളുടെ കയ്യിൽ കുറച്ച് പൈസ കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, ഫഇൻ റഅയ്ത അസറ ശൈഇൻ ഫഅഖ്ബിൽ വഇൻ റഅയ്ത ഹാലൻ ശദീദൻ ഫദ്ഫ ഇലൈഹി ഹാദിഹിൽ മിഅത ദീനാർ. അല്ലയോ ഹാരിസേ, ഉമൈർ ബിൻ സഅദിനെ നിങ്ങളൊന്ന് പോയി നോക്കണം. ആളങ്ങനെ നടന്നും മെനക്കെട്ടൊക്കെ ഇവിടെ വന്നിട്ട് ഇനി നമ്മളറിയാത്ത വിധത്തിൽ അവിടെ സമ്പത്ത് ഉണ്ടാക്കിയിട്ട് ഇവിടെ പാവത്തെ പോലെ വന്നതാണോ എന്നൊന്നറിയണമല്ലോ. അതുകൊണ്ട് ഹാരിസ് ഒന്ന് പോകണേ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ദൂതനായി ഹാരിസ് എന്ന് പറയുന്ന ദൂതനെ വിട്ടു. നേരെ അവിടെ ചെന്ന് പരിശോധിച്ചു നോക്കി. അവിടെ സമ്പത്തിന്റെ വല്ല അടയാളവും കണ്ടാ ഇങ്ങ് പോരണം, അല്ല പാവമായി ജീവിക്കുകയാണെങ്കിൽ ഈ നൂറ് ദീനാറങ്ങ് കൊടുക്കണേ. നേരെ ഹാരിസ് എന്ന് പറയുന്ന പ്രതിനിധി പോവുകയാണ്. എന്നിട്ടതാ അടുക്കലേക്ക് ചെന്നു. അസ്സലാമു അലൈക്കുമെന്ന് പറഞ്ഞു. ഫഖാല ലഹു ഉമൈർ, ഉമൈർ എന്നവര് ചോദിക്കുകയാണ്, മിൻ ഐന ജിഅ്ത, എവിടെന്നാണ് വരുന്നത്? മിനൽ മദീന, മദീനയിൽ നിന്നാണ് വരുന്നത്. കൈഫ തറക്ത അമീറൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് തങ്ങൾക്ക് എങ്ങനെയുണ്ട്? സ്വാലിഹൻ, കുഴപ്പമൊന്നുമില്ല. കൈഫ തറക്തൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് എങ്ങനെയുണ്ട്? സ്വാലിഹീൻ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഉടനെ ഉമൈർ ബിൻ സഈദ് തങ്ങൾ ചോദിക്കുകയാണ്, അലൈസ യുഖീമുൽ ഹുദൂദ്, ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ശിക്ഷാ നടപടി നടപ്പിലാക്കുന്നുണ്ടോ? തെറ്റ് ചെയ്ത ആളുകളെ ശിക്ഷിക്കാറുണ്ടോ? അതല്ല ആരെങ്കിലും വിട്ടുകളയാറുണ്ടോ? ആധുനിക കാലഘട്ടത്തിലെ ഭരണാധികാരികൾ അവരവരുടെ സ്വന്തം പ്രോപ്പർട്ടിയായി കൊട്ടാരങ്ങൾ വാങ്ങിയിട്ട് പാർലമെന്റിൽ പല പ്രശ്നമുണ്ടായി അവസാനം അത്രയങ്ങ് എഴുതി കൊടുത്തേക്കാമെന്ന് പറയുന്ന രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ വായിച്ചതാണ്. അങ്ങനെ ബന്ധുക്കൾക്കും കുടുംബങ്ങൾക്കും പൊതുസ്വത്ത് എഴുതി വെക്കുന്ന ആധുനിക ഭരണാധികാരികളെ ഇസ്ലാമിന്റെ പാർലമെന്റിൽ നിന്നുള്ള മാതൃക കണ്ടോ? ഗവർണർ ചോദിക്കുന്നു പ്രൈം മിനിസ്റ്ററെ കുറിച്ച്, നീതിമാനാണോ? അലൈസ യുഖീമുൽ ഹുദൂദ്, അവിടെ ജുഡീഷ്യറി കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ? അപ്പോൾ പറയുകയാണ്, ബലാ, അവിടുത്തെ ജുഡീഷ്യറിക്ക് യാതൊരു കുഴപ്പമില്ല. ലറബ ഇബ്നൻ ലഹു അലാ ഫാഹിഷത്തിൻ ഫമാത മിൻ ദർബിഹി.
സ്വന്തം മകന്റെ കയ്യിൽ നിന്നൊരു തെറ്റ് വന്നപ്പോൾ ആ മകനെയും നേരെ അടി നടപ്പിലാക്കിയിട്ട് ആ അടിയിൽ മകൻ മരിച്ചുപോയി. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ പുത്രന്റെ കയ്യിൽ നിന്ന് അബദ്ധം വന്നപ്പോൾ നീതിമാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ കോടതിയിൽ നീതിയല്ലാതെ വിളയുകയില്ല. അതുകൊണ്ട് എൻ്റെ മകനാണെങ്കിലും പ്രതിക്കൂട്ടിലെങ്കിൽ ശിക്ഷ തന്നെ. ഫഖാമൽ ഹുദൂദ് ഫമാത മിൻ ദർബിഹി.